നമസ്കാരം. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒന്നും അറിയാം, ഇനി അഥവാ അവർക്ക് ഭരണം കിട്ടിയാലോ നേരെ ഉൾട്ടയടിക്കുക, അതൊന്നും ഞാൻ പറഞ്ഞതല്ല എന്ന മട്ടിൽ പെരുമാറുക. ഇതാണ് പൊതുവെ രാഷ്ട്രീയ നേതൃത്വത്തിന് എതിരായി ഉയരുന്ന വിമർശനം. അതിൻ്റെ മൂർത്ത ഉദാഹരണമാണ് ഇന്നത്തെ നരേന്ദ്രമോദി സർക്കാർ. രൂപ ഡോളർ മൂല്യ ഉയർച്ച വീഴ്ച തർക്കം കാലങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം അമ്പത്തി ഒമ്പത് ദശാംശം എട്ട് ഒമ്പതായ സമയത്ത് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ രണ്ട് വരി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. ഡൽഹിയിലിരിക്കുന്നവർക്ക് ദേശത്തിന്റെ രക്ഷയെക്കുറിച്ച് ഒരു ചിന്തയുമില്ല എന്നത് ദൗർഭാഗ്യകരമാണ്. രൂപയുടെ മൂല്യം ഇടിയുന്നു, അവർക്ക് കസേര സംരക്ഷിക്കാനുള്ള ചിന്ത മാത്രമാണുള്ളത്. ഡോളറിന് മുന്നിൽ രൂപ കരുത്തോടെ നിൽക്കണം, ഇതിനായുള്ള കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ ഈ സർക്കാരിന് അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. ഏത്? അന്ന് നമ്മുടെ മൻമോഹൻ സിംഗ് സർക്കാരാണ്.
कि दिल्ली सरकार और रुपये के बीच में कंपटीशन चल रहा है, किसकी आबरू तेजी से गिरती चली जा रही है, कौन आगे जाएगा। देश जब आजाद हुआ तब एक डॉलर एक रुपये के बराबर था, एक रुपये में एक डॉलर बिकता था।
പിന്നീട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഭയങ്കര സംഭവമാണ്, നമ്മളെ രൂപ ഡോളറിനൊപ്പം ഇടിച്ചിടിച്ച് നിൽക്കും എന്നൊക്കെ വിചാരിച്ചു. ഇന്നിപ്പോൾ എന്താ സ്ഥിതി? എൺപത്തിനാല് രൂപ എഴുപത്തിമൂന്ന് പൈസയാണ്. ഇരട്ടിയോളമായി നരേന്ദ്രമോദി അന്ന് പറഞ്ഞ, അന്ന് പ്രതിഷേധിച്ച കാലത്തെ മൂല്യത്തിൻ്റെ ഇരട്ടിയോളം ഇടിവ് ഇന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നാരാ പ്രധാനമന്ത്രി? നരേന്ദ്രമോദിയാണ്. അന്നാരാ പ്രധാനമന്ത്രി? നരേന്ദ്രമോദിയല്ല. ഇതാണ് ഇതിലെ ഇരട്ടത്താപ്പ്. ഇപ്പം എന്തിനാ ഇതെല്ലാം നിങ്ങൾ പറയുന്നതെന്ന് വിചാരിക്കണ്ടാവും. യഥാർത്ഥത്തിൽ ഇത്ര ഉചിതമായ സമയം വേറെ ഇല്ല. അത് കൃത്യമായി ഒരാൾ പറയണം. പക്ഷേ അങ്ങനെ കഴിഞ്ഞ ദിവസം ബാങ്കിങ് നിയമ ഭേദഗതി ചർച്ചയ്ക്കിടയിൽ കാർത്തി ചിദംബരം നടത്തിയ പ്രസംഗത്തിലെ ചില പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മലയാള വിവർത്തനമാണ്. അദ്ദേഹം പാർലമെന്റിൽ നടത്തിയ ചർച്ചയിലെ കിടയിൽ സംസാരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലെ മലയാള വിവർത്തനമാണ്.
Sir, Indian rupee against the U S dollar today is at eighty-four rupees seventy-three paisa. And the growth rate in this last quarter is five point four percent, the lowest in seven quarters.
Sir, ഡോളറുമായുള്ള ഇന്ത്യൻ രൂപയുടെ ഇന്നത്തെ വിനിമയ നിരക്ക് എൺപത്തിനാല് രൂപ എഴുപത്തിമൂന്ന് പൈസയാണ്. രാജ്യത്തെ കഴിഞ്ഞ ക്വാർട്ടറിലെ സാമ്പത്തിക വളർച്ചാ നിരക്ക് അഞ്ച് ദശാംശം നാല് ശതമാനം മാത്രമാണ്. അതാണെങ്കിൽ അത് കഴിഞ്ഞ ഏഴ് ക്വാർട്ടറുകളിലെ ഏറ്റവും കുറഞ്ഞ നിരക്കുമാണ്. എന്നാൽ കഴിഞ്ഞ ക്വാർട്ടറിലെ പണപ്പെരുപ്പ നിരക്കാവട്ടെ ആറ് ദശാംശം രണ്ട് ഒന്നാണ്. എപ്പോഴൊക്കെ പണപ്പെരുപ്പത്തിന്റെ നിരക്ക് സാമ്പത്തിക വളർച്ചയുടെ നിരക്കിനേക്കാൾ കൂടുകയും അങ്ങനെ തന്നെ തുടരുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ അത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വലിയൊരു സ്തംഭനത്തിലേക്ക് നയിക്കും. ഇതാണ് മുൻകാല അനുഭവങ്ങളും പഠനങ്ങളും നമുക്ക് മുന്നിൽ തെളിയിക്കുന്നത്. നിലവിലെ ഈ ഗുരുതര സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വേണം സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള banking law amendment ബില്ലിനെ വിശകലനം ചെയ്യുക.
ചാർ സൗ പാർ എന്ന പൊളിഞ്ഞുപോയ മുദ്രാവാക്യം ഉയർത്തുന്നതിന് മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നടന്നൊരു ക്യാബിനറ്റ് യോഗത്തിൽ പറയുകയുണ്ടായി, അടുത്ത് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന തന്റെ സർക്കാർ ഒരു നൂറുദിന കർമ്മ പരിപാടി ആദ്യം തന്നെ നടപ്പാക്കുമെന്നും അതിലൂടെ രാജ്യത്ത് അതിപ്രൗഢമായ പരിവർത്തനം കൊണ്ടുവരും എന്നും.
The Prime Minister, when he was uh, parroting the slogan, what is it called? Charso Par. He held a cabinet meeting in March where he said when he comes back to power, he will have a hundred day agenda where they will bring about majestic reforms.
ദുഃഖത്തോടെ പറയട്ടെ സാർ, ഈ കൊണ്ടുവന്നിരിക്കുന്ന ടൈപ്പ് ഐറ്റങ്ങളാണ് പ്രൗഢം എന്നുദ്ദേശിക്കുന്നതെങ്കിൽ അത് കേവലം തൊലിപ്പുറത്തെ ചികിത്സ പോലുമാവില്ല. മാത്രമല്ല, ഇനി കൊണ്ടുവരാനുള്ളതിൻ്റെ കൂടി വില കളയാൻ ആണ് എന്നതുകൂടി പറയാതെ വയ്യ.
I'm sorry to say, sir, if these reforms, these are the reforms which the government talks about, this is hardly majestic. This is merely tinkering on the margins and are innocuous changes which they have brought about.
എന്തായാലും അവർ ഈ ബില്ലിൽ കൊണ്ടുവന്നിട്ടുള്ള ഒന്ന് രണ്ട് ഘടാഘടിയൻ മാറ്റങ്ങൾ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കൂടെ അവർ മറന്നുപോയതോ മനഃപൂർവ്വം ഒഴിവാക്കിയതോ ആയ കുറച്ച് വസ്തുതകളും.
If A nominates B and, and after B it is X, Y and Z, for some reason A passes away and then B also passes away, it is very likely the bank will ask Mister X to bring the death certificate of B and Mister A. He might not even know B. So there can be lots of administrative confusion.
ഈ ബിൽ പ്രകാരം ബാങ്ക് ലോക്കറുകളുടെയോ ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെയോ നോമിനിയെ തീരുമാനിക്കുമ്പോൾ ഒരാളെ ഒറ്റക്കോ ഒന്നിലധികം പേരെ ഒരേ സമയത്തോ നാമനിർദ്ദേശം ചെയ്യാം. ഈ കാര്യം ബില്ലിൽ കൂടുതൽ വ്യക്തമാക്കേണ്ടതുണ്ട്. ഒരാൾ ലോക്കറിൽ കുറച്ച് ആഭരണങ്ങൾ വയ്ക്കുകയാണെങ്കിൽ അവിടെ ഒന്നിലധികം നോമിനികളെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഏതൊക്കെ ആഭരണം ആർക്കൊക്കെ എന്ന് വിശദീകരിക്കേണ്ട സാഹചര്യമുണ്ട്. അല്ലാത്ത പക്ഷം ബാങ്ക് തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വിതരണം ചെയ്താൽ അത് പ്രശ്നമാകും. അതുപോലെ ഒരു സമയത്ത് ഒരാളെ മാത്രമാണ് നിർദ്ദേശിക്കുന്നത് എന്ന് വിചാരിക്കുക. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം മറ്റൊരാൾക്ക് എന്ന നിലയിൽ എത്ര പേരെ വേണമെങ്കിലും നിർദ്ദേശിക്കാം എന്നാണ് ബിൽ പറയുന്നത്. ഇത് വലിയ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഉടമസ്ഥൻ മരണപ്പെടുകയും ഒന്നാമത്തെയും രണ്ടാമത്തെയും നോമിനികളും മുമ്പേ മരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവകാശിയായ നോമിനി ഈ എല്ലാവരുടെയും മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. ഈ സന്ദർഭത്തിൽ മുൻ നോമിനികളെ ഇയാൾ അറിയുക കൂടി ചെയ്യാത്ത സാഹചര്യവും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സന്ദർഭങ്ങളിലും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തണം. അതുപോലെ അവകാശികളില്ലാത്തതോ ആരും ക്ലെയിം ചെയ്യാത്തതോ ആയ തുകകൾ നിക്ഷേപകനെ ബോധവൽക്കരിക്കുന്നതിനുള്ള ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ പ്രൊട്ടക്ഷൻ ഫണ്ടിലേക്ക് മാറ്റും എന്നാണ് ബില്ല് പറയുന്നത്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ആദ്യം വ്യക്തമാക്കേണ്ടത് ഇപ്പോൾ ഈ ഫണ്ടിൽ എത്രയുണ്ട് എന്നാണ്. പിന്നെ ആ തുക കൊണ്ട് ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും. രാജ്യത്ത് സാമ്പത്തിക കുറ്റകൃത്യങ്ങളും ബാങ്ക് അക്കൗണ്ടുകൾ മുഖേന പല തട്ടിപ്പുകളും ഇപ്പോഴും നടമാടുകയാണ്. ഇപ്പോഴും അതിന് കൃത്യമായ ഒരു പ്രതിവിധി കണ്ടെത്താൻ കേന്ദ്ര സർക്കാരിനായിട്ടില്ല.
ഇതാണ് വാസ്തവം. എന്നിട്ടും ഉള്ള പണം ഉപയോഗിച്ച് എന്താണ് ചെയ്യുന്നതെന്നോ ചെയ്യേണ്ടതെന്നോ അറിയാതെ ഈ പ്രൊട്ടക്ഷൻ ഫണ്ടിലേക്ക് വീണ്ടും നീക്കിവെക്കുന്നതിന്റെ സാങ്കത്യം മനസ്സിലാവുന്നില്ല സാർ. ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ബില്ല് ഏറെ പ്രാധാന്യമർഹിക്കുന്ന പലതും അവഗണിച്ചു എന്നതാണ്. ഇവിടെ പേരിന് മാത്രമായി ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാങ്കിംഗ് മേഖലയിൽ നടന്നു വരുന്ന സൈബർ തട്ടിപ്പുകൾക്കെതിരെ ഈ സർക്കാർ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്? സൈബർ തട്ടിപ്പുകൾ തടയാനായി ശക്തവും വ്യക്തവും ആയ ഒരു നയം ഈ ബില്ലിൽ കൊണ്ടുവരേണ്ടതായിരുന്നു. അതുപോലെ കെ വൈ സിയുടെ പേരിൽ ബാങ്കുകൾ നിക്ഷേപകരെ വല്ലാതെ ശല്യപ്പെടുത്തുകയാണ്. പേരോ വിലാസമോ ഒന്നും മാറിയിട്ടില്ലാത്തപ്പോഴും ബാങ്കുകൾ കെ വൈ സിയുടെ പേരിൽ കസ്റ്റമേഴ്സിനെ ആയിരക്കണക്കിന് തവണ വിളിച്ച് ശല്യം ചെയ്യുന്നു. മാത്രമല്ല, ഈ വിളിച്ച് ഹരാസ് ചെയ്യുന്നതിനായി സ്വകാര്യ ഏജൻസികളെ വരെ ബാങ്കുകൾ ഏർപ്പാടാക്കുന്നു. ഇത് ഒരു പ്രത്യേകതരം സമീപനമാണ്. സർക്കാർ നിക്ഷേപകരുടെയും ഉപഭോക്താക്കളുടെയും ബുദ്ധിമുട്ടുകൾ കുറക്കുന്നതിനുള്ള നടപടികളാണ് കൈക്കൊള്ളേണ്ടത്. ഒരിക്കൽ അപ്ഡേറ്റ് ചെയ്താൽ വിവരങ്ങളിൽ മാറ്റമില്ലാതിരിക്കുന്നിടത്തോളം അതും തുടരുന്നതിനായുള്ള നിർദ്ദേശങ്ങൾ ബില്ലിൽ കൊണ്ടുവരണം. ലോകത്തെ എല്ലാ മനുഷ്യരുടെയും കണക്കുകൾ ചിത്രഗുപ്തൻ എഴുതി സൂക്ഷിക്കുന്നത് പോലെ രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും കണക്കുകൾ സൂക്ഷിക്കുന്ന ഒരാളുണ്ട് സാർ. സിബിൽ എന്നാണ് അതിന്റെ പേര്.
Like Chitragupta mm, uh, makes accounts of all our activities in this world to Yamadharma, there is this agency called SIBIL, which is making a record of all our transactions.
താങ്കൾക്കൊരു കാർ ലോൺ വേണമെങ്കിലോ ധനകാര്യമന്ത്രിക്കൊരു ഹൗസിംഗ് ലോൺ വേണമെങ്കിലോ പോലും ഈ SIBIL SCORE വേണം. എന്നാലോ ആർക്കും അറിയില്ല ഈ സിബിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന്.
If you want to take a car loan, if the finance minister of this country wants to take a house loan, everything depends on the SIBIL score. But nobody knows how this SIBIL organization works.
Trans union എന്നു പേരുള്ള ഒരു സ്വകാര്യ കമ്പനിയാണ് ഈ SIBIL SCORE നിയന്ത്രിക്കുന്നതും രേഖപ്പെടുത്തുന്നതും. ക്രെഡിറ്റ് ഹിസ്റ്ററി വെച്ച് ഈ കമ്പനി നമ്മൾക്കെല്ലാം മാർക്കിടുകയാണ്. എന്നാലോ ഈ കമ്പനി നമ്മുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ? അവരുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും സുതാര്യതയുണ്ടോ? ഇവർക്കെതിരെ എവിടെയാണ് പൗരന്മാർക്ക് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ പരാതി സമർപ്പിക്കാനാവുക? ആകെ മൊത്തം ഒരു പുകമറയാണ്. ബാങ്കിൽ ഒരു ലോൺ തിരിച്ചടക്കുമ്പോൾ സിബിൽ അപ്ഡേറ്റ് ആവുന്നില്ല. ഒരു കർഷകന് സബ്സിഡി കിട്ടി ലോൺ അടച്ചു തീരുമ്പോൾ സിബിൽ അപ്ഡേറ്റ് ആവുന്നില്ല. എന്നാൽ എന്തെങ്കിലും സെറ്റിൽമെന്റ് വന്നാൽ അപ്പോ കാണാം സർക്കാരിന് രാജ്യത്തെ പൗരന്മാരുടെ ജീവിതം കുറെ കൂടി സുഗമമാക്കാനുള്ള അവസരമായിരുന്നു ഇതെല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ട് ഈ ബില്ല് അവതരിപ്പിച്ചിരുന്നെങ്കിൽ. എന്നാൽ അവർ പേരിനെന്തൊക്കെയോ കാട്ടിക്കൂട്ടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. സർ, ഈ സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് ഈ ബില്ല്. ചില ഉദാഹരണങ്ങൾ കമ്പനികളുടെ പേര് സഹിതം സൂചിപ്പിക്കുകയാണ്. Karaikal power private limited, Korba west power, S R power, D G port, Aditya estate, ഈ കമ്പനികളുടെ എല്ലാം കടങ്ങൾ എഴുതിത്തള്ളുകയാണ്. സർക്കാർ ചെയ്തത് എന്തൊരു ക്രൂരതയാണ്! ഇത്തരം കമ്പനികളുടെ ലോണുകൾക്ക് പകരം എഴുതി തള്ളേണ്ടിയിരുന്നത് വിദ്യാർത്ഥികളുടെ എഡ്യൂക്കേഷൻ ലോണുകളെങ്കിലും ആയിരുന്നില്ലേ sir?
This government should focus on writing off the student loans, which is only ninety thousand crores. They could have easily written off the student loans instead of giving haircuts to corporates and being for profit.
ഈ ബിൽ അവകാശപ്പെടുന്നത് പോലെ പ്രൗഢമായ ഒരു മാറ്റവും കൊണ്ടുവരുന്നതല്ല. സാധാരണക്കാരന്റെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒന്നും ഇതിലില്ല.
ഇത് പൂർണ്ണമായും നിക്ഷേപകർക്കെതിരാണ്, മധ്യവർഗത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ ഈ ബിൽ പിൻവലിച്ച് മുമ്പുണ്ടായിരുന്ന നിയമം തുടരുകയാണ് വേണ്ടത് എന്നാവശ്യപ്പെടുകയാണ് എന്നാണ് അദ്ദേഹം കാർത്തി ചിദംബരം പറയുന്നത്. കാർത്തി ചിദംബരം മുന്നോട്ട് വെച്ച പോയിന്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബാങ്കിങ് മേഖലയിൽ നടക്കുന്ന ആ, വ്യവസ്ഥയില്ലാത്ത പ്രവർത്തനങ്ങളുടെ കാര്യമാണ് ഒന്ന്. മറ്റൊന്ന് ഈ നിയമം മൂലം വരാനിടയുള്ള കൺഫ്യൂഷൻസ് ആണ്. പ്രത്യേകിച്ചും നോമിനികളുടെ കാര്യത്തിൽ ഒന്നിലധികം നോമിനികളെ വയ്ക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള പ്രശ്നങ്ങളാണ്. അത്തരം പരിമിതികൾ നിലവിലുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. ഒപ്പം ഇന്ന് രാജ്യം നേരിടുന്ന രൂപയുടെ മൂല്യ ആ, ഇടിവിനെ കുറിച്ചുള്ള ആശങ്ക അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാർ ആദ്യകാലത്ത് ആ, ഉയർത്തിയിരുന്ന വാഗ്ദാനങ്ങൾക്ക് വിരുദ്ധമായി ഒരു തരത്തിലും അതിനോട് പൊരുത്തപ്പെടാത്ത നിലയിൽ ഉള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. സാമ്പത്തിക മേഖലയിൽ ആ, കൃത്യമായ പദ്ധതിയില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്നതിന് മുമ്പ് പറഞ്ഞ വാക്കും ഇന്ന് പ്രവർത്തിക്കുന്ന പ്രവൃത്തിയും രണ്ടാണ് എന്ന് ആ, കാർത്തി ചിദംബരം തൻ്റെ പ്രസംഗത്തിലൂടെ വ്യക്തമായി നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. നന്ദി, നമസ്കാരം.